ഹായ്, ബാക്ക്ഗ്രൗണ്ടിൽ മഞ്ഞ്.
അടുപ്പിൽ നിന്ന് പുകയടിക്കുന്നതല്ല.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റെക്കോർഡാണോ? ഒരുപാട് തവണ വീഡിയോ റെക്കോർഡ് ചെയ്ത് നോക്കി, എല്ലാം എന്നെ പറ്റിച്ച് ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു. അതുകൊണ്ട് നമ്മൾ വീണ്ടും എടുക്കാം കേട്ടോ. വീഡിയോ ഓണാന്ന് പറയും, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, അവസാനം പറയും വീഡിയോ റെക്കോർഡിലല്ലായിരുന്നു എന്ന്. അപ്പോൾ ഇപ്പം എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ഒരു വലിയ ആഗ്രഹം സാധിച്ചിരിക്കുവാണ്. അതായത് ഇപ്പോൾ ഞാൻ സ്വന്തമായൊരു വീട് വെച്ചു. അതായത് നമ്മുടെ വീടില്ലേ, വീടിനൊരു കുട്ടി വീടുണ്ടായിരിക്കുകയാണ്. അതായത് എൻ്റെ അച്ചാച്ചിയുടെ, അമ്മയുടെ, അണ്ണാൻ്റെ, കിടുവിൻ്റെ, അമ്മൂൻ്റെ നമ്മുടെ വീടില്ലേ, ആ വീടിൻ്റെ ടെറസിൽ ഒരു കൊച്ചു വീട് വെച്ചു. കാരണം പലതുണ്ട്. ഒന്ന്, എനിക്ക് ഓൺലൈൻ ക്ലാസ് എടുക്കേണ്ടതായ ഒരാവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ആരുടെ ശല്യമോ ഒച്ചയോ ബഹളമോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. അറിയാമല്ലോ, ഇപ്പം 5 പിള്ളേരുണ്ട് വീട്ടിലെല്ലാവരും കൂടെ. അപ്പം അവരുടെ ഒരു ഒച്ചപ്പാടും ബഹളവും ഉണ്ടാവരുത്. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടന്മാർ നിറയുണ്ട്, അവരുടെ ഒച്ചപ്പാടുണ്ടാവാതിരിക്കാനും ഓൺലൈൻ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയും കൂടെയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ താഴെ നമ്മുടെ വീട്ടിൽ സ്ഥലമില്ല. ഇപ്പം ഒരുപാട് ആൾക്കാരുണ്ട് വീട്ടിൽ. ഒരു മിനിറ്റ്, ബാക്ക്ഗ്രൗണ്ടിൽ കോഴിയാണ് കോറസ് പാടുന്നത്. കോഴിയുടെ സൗണ്ടും വെള്ളത്തിൻ്റെ ഒച്ചയുമാണ്. അപ്പോൾ പിന്നെ ഒരു പ്രശ്നം, അപ്പോൾ ഒന്ന് ഓൺലൈൻ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വീട്ടിൽ സ്ഥലമില്ല. സ്ഥലമില്ലെന്ന് പറഞ്ഞാൽ ഒരു റൂമിൽ അച്ചാച്ചി അമ്മയും ഒരു റൂമിൽ അണ്ണാണിയും അമ്മും വരുമ്പോൾ അവർ, പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ ശാലിനി ചേച്ചിയും കുടുംബവും അവരുള്ളിടത്തോളം കാലം അവർക്ക് ഒരു റൂം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3 റൂമാണ് ഉള്ളത്. അത് കാലി. ഞാനിങ്ങനെ തേരാ പാരാ നിലാവ് തഴിച്ചോട്ട കോഴിയെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കേണ്ടി വരും. അപ്പോൾ മാത്രമല്ല, കുറേ നാൾ കഴിയുമ്പം എല്ലാ പെൺകുട്ടികളെയും പോലെ, ഇപ്പോൾ സാധാരണ പറയത്തില്ലേ പെൺകുട്ടികളെ ഭാവിയിൽ കെട്ടിച്ചു വിട്ട് കഴിയുമ്പോൾ സ്വന്തം വീട്ടിലവർ വിരുന്നുകാരെ പോലെ വരേണ്ടി വരുമെന്ന്. ഞാൻ അങ്ങനെ വരില്ല. എങ്ങനെ വന്നാലും എനിക്ക് ഈ വീട് ഇവിടെ ഉണ്ടാവും. സ്ഥലമില്ല എന്നൊരു കാരണത്താൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താവത്തില്ല ഒരിക്കലും. അതിന് വേണ്ടിയിട്ടൂടാണ് ഈ ഒരു പരിപാടി. പിന്നെ ഞാൻ വീട് വെക്കും സ്വന്തമായിട്ട്, ഓടിട്ട് ഒരു കുഞ്ഞു വീട്, ഞാൻ സ്വപ്നം കണ്ട പോലെ ഇതോണ്ട് ആ തോടിൻ്റെ കരയിൽ. എനിക്കെന്നിട്ട് വെള്ളവും കണ്ട് ഇങ്ങനെ ഓടിട്ട വീട്ടിൽ അടുപ്പിൽ പാചകമൊക്കെ ചെയ്ത് ഇങ്ങനെ എൻ്റെ വാർദ്ധക്യകാലം. ഇപ്പം നിങ്ങൾ പറയായിരിക്കും ഇപ്പോൾ വാർദ്ധക്യമാണല്ലോ എന്ന്. ആയിക്കോട്ടെ, ഈ ഒരു കാലം എനിക്കിങ്ങനെ ചിലവഴിക്കണം. അപ്പോൾ ചെറിയ വീടായിരിക്കും, എല്ലാ സാധനമൊന്നും എനിക്കവിടെ വെക്കാൻ പറ്റില്ല. അപ്പോഴും എൻ്റെ ഇതിവിടെ ഉണ്ടായിരിക്കും. പിന്നെ ഈ വെച്ചിരിക്കുന്ന വീട് എന്ന് പറയുന്നത് മൊത്തം വി ബോർഡിലാണ്. 99% സാധനങ്ങളും നമുക്ക് റീയൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പണിക്കൂലിയിൽ മാത്രമേ ഉള്ളൂ നമുക്കത് നഷ്ടം വരുള്ളൂ, ഇത് മാറ്റി പൊളിച്ച് പണിഞ്ഞു കഴിയുമ്പം. അതായത് വി ബോർഡ് എന്ന് പറയുമ്പോൾ സിമെൻറ്റ് ഫൈബർ ബോർഡ്, ആ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്. തറയായാലും ചുമരായാലും അകത്തെ സീലിംഗ് ആയാലും എല്ലാം വി ബോർഡിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കുഞ്ഞു കുടുംബത്തിന് വേണമെങ്കിലും നിൽക്കാം. പോട്ടെ, ഭാവിയിലൊന്നുമില്ലെങ്കിൽ എൻ്റെ അച്ചാച്ചിക്കും അമ്മയ്ക്കും ഇത് വാടകയ്ക്ക് കൊടുത്തിട്ട് വേണമെങ്കിലും ജീവിക്കാം. That's all your honour. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാം.
ആരാ? കയറി വരൂ, കയറി വരൂ എല്ലാവരും. നിൽക്ക് പറയട്ടെ, കയറി താമസത്തിന് വന്നല്ലേ, ഓരോരോ സമ്മാനങ്ങളുമായിട്ട് കയറി വരൂ, കയറി വരൂ. അപ്പൊ ഇതാണ് നിങ്ങൾ വന്നിരിക്കുന്ന വീട്. ഏറ്റവും ചെലവ് കുറഞ്ഞ് ഒരു കുടുംബത്തിന്, എന്നെപ്പോലൊരു ഒറ്റ കുടുംബത്തിന് നിൽക്കാവുന്ന വീട്. അപ്പൊ ഇത് ഭിത്തിയിൽ ഇത് മൊത്തം വി ബോർഡ് തന്നെയാണ്, സിമെന്റ് ഫൈബർ ബോർഡാണ്. ഇതിൽ വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുകയാണ്. ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങളാണ് പരമാവധി നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, എന്നാൽ കൂടുതൽ കാലം നിലനിൽക്കുന്നതും. ഇത് പിന്നെ ഒരു പിന്നെ ടേബിള്, ഇത് നമുക്ക് ഫോൾഡ് ചെയ്ത് താഴേക്കും നിവർത്തും ഒക്കെ ചെയ്യാൻ പറ്റും. ഇത് പിന്നെ കഴിഞ്ഞ ദിവസം അച്ചാച്ചിയുടെ പിറന്നാളില്ലേ, ഹാപ്പി ബർത്ത്ഡേ, അതിന് കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടതാ കേട്ടോ, കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അതങ്ങ് താഴെ കൊണ്ടുപോകും. പിന്നെ വിൻഡോ സ്വാഭാവികമായിട്ടും ചാടി പോകാനും ചാടി കയറാനും പറ്റുന്ന പോലെ. ക്യാമറ മാറ്റി ഒരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വരുന്നുണ്ട്. ദേ ജനല് നമുക്ക് ചാടാനും കയറാനുമാണ്. ആരാ അത്? കയറി വരൂ.
എനിക്ക് പോണം.
പൊക്കോ. ഇവിടോട്ട് വന്നിട്ട് എനിക്ക് പോണോന്ന്. ശ്ശെടാ, ഇത്
അതിനല്ല, റാന്നിക്ക് പോണ്ട. എന്തിനാ?
ആ അച്ചാച്ചി വരുന്നു.
ആ ക്ഷീരം. നീ വേണ്ട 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 വേണ്ട. നിന്റെ ഒരു കോളും വേണ്ട എനിക്ക്.
അമ്മ അച്ചാച്ചി പിണങ്ങി അടിക്കുന്നു എന്റെ മോളെ കുടിലായത്.
അണ്ണാണി വിളിക്കുന്നടി.
ഏ
അണ്ണാണി.
ഇന്ന് മൊത്തം പർച്ചേസിങ്ങാ.
ആരാ
എനിക്ക് ഇത് ഇത്തിരി വാങ്ങിക്കണം, ഒരു 130 അടി ഈ ഷീറ്റ് മറ്റേ പ്ലൈവുഡിൽ ഒട്ടിക്കുക, അല്ലെ പ്ലൈവുഡ് അങ്ങ് പോകും.
അവിടെ? ഇതെന്റെ മോടെ വീട്, ജാനുവിന്റെ. കോക്കോടെ ഉണ്ട്, അതിൻ്റെ അടിയിലിരിപ്പുണ്ട്. കോക്കോ താഴെയാ വീട്ടിലാ. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ആ അപ്പൊ ഇതാണ് ഈ മുറി. തറ കാണിച്ചാ. പിന്നെ നമ്മുടെ എന്താണ് ഫ്രിഡ്ജ്, കെറ്റില്, ടോസ്റ്റർ, ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് പ്രത്യേകിച്ചൊന്നും മേടിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. കുറേ നമുക്ക് പിന്നെ ഗിഫ്റ്റായിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അത് മറ്റൊരു കാര്യം. അപ്പോൾ ഇവിടെ ഈ ഭിത്തിയിലാണ് നമ്മുടെ വൈറ്റ് ബോർഡ് വരുന്നത്. ഈ വൈറ്റ് ബോർഡ് ഇവിടെ വെക്കുന്നു. വലിയ വൈറ്റ് ബോർഡില്ലേ താഴത്തെ വൈറ്റ് ബോർഡ് ഇവിടെ വെക്കുന്നു, ക്യാമറ ഇവിടെ വെക്കുന്നു. ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നു, പഠിപ്പിക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, ഓൺലൈൻ ക്ലാസ് സക്സസ്. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതൊരു വാതിലാണ്. ഈ വാതിൽ ഇങ്ങനെ അങ്ങോട്ട് തുറന്ന് ചെല്ലുമ്പോൾ വളരെ വിശാലമായിട്ടുള്ള ഒരു കൊച്ചൊരു ചെറിയൊരു അടുക്കള എന്ന് പറയാവുന്ന സംഭവമാണ്. കയറി വരിക. അപ്പോൾ ഇവിടെ ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്. പിന്നെ കുറേ മസാല, കുറച്ച് പാത്രങ്ങൾ, ചായപ്പൊടി, ചായപാത്രം, എപ്പോഴും ചായയാണല്ലോ വേണ്ടേ. അങ്ങനെ പിന്നെ നമുക്കിവിടെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അലൂമിനിയത്തിൻ്റെ നെറ്റ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ പാചകം ചെയ്യാം.
അപ്പം ഇതും വി ബോർഡ് തന്നെയാണ്. ഇതിൽ 2 പീസ് ടൈലിട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. വി ബോർഡിൽ തന്നെയാണ് ഈ സിങ്കെല്ലാം വെച്ചിരിക്കുന്നത്. നമ്മൾ ടൈല് ചുമ്മാ ബാക്കി പീസ് വന്നത് വെച്ചെന്നേ ഉള്ളൂ. ഇത് വേണ്ട ഒരു വാഷ് ബേസൺ. അത് പിന്നെ ഗിഫ്റ്റ് പേപ്പർ ആട്ടോ. ഗിഫ്റ്റ് പേപ്പർ നമ്മൾ വെറുതെ ഒട്ടിക്കാൻ വാൾപേപ്പർ തികയാത്തതിന് ചെയ്താൽ. ഇത് പിന്നെ എൻ്റെ സ്റ്റോറേജ്, ഒരു സ്റ്റോറേജ് അത്യാവശ്യ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഇതാ പിന്നെ ഇതിനകത്ത് ഒരു ചെറിയ ടോയ്ലറ്റിൻ്റെ സെറ്റപ്പ് ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു ക്ലോസറ്റ്, പിന്നെ എക്സോസ് ഫാൻ ഉണ്ട്, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം, കുളിക്കാനുള്ള സൗകര്യം ചെറിയ രീതിയിൽ. ഒരുപാട് ടൈലൊന്നും നമ്മളിതിൽ ഒട്ടിച്ചിട്ടില്ല. അതായത് ഭാവിയിൽ അച്ചാച്ചിക്കും അമ്മയ്ക്കും വേണമെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിന് വാടകയ്ക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും ജീവിക്കാനുള്ളൊരു വരുമാനമായി. അതാണ് ഇത്. അതിനെന്നെ ഇറക്കി വിടുമെന്ന് നീ ആ പേരും പറഞ്ഞ് എന്നെ ഇറക്കി വിടുവോ ചാച്ചി? ഈ വീട്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇനി എന്നെ ഇറക്കി വിടേണ്ട കാര്യമില്ല. എന്നെ അങ്ങനെ ആരും ഇറക്കി വിടൂല, അത് വേറെ കാര്യം. അങ്ങനെ എൻ്റെ വീട്ടിൽ താഴത്തെ വീട്ടിലെ ചേട്ടൻ വന്ന് കിടക്കുന്നു. ഇതാണ്ട് എൻ്റെ സ്വന്തം വീട്ടിൽ. ചേട്ടൻ AC വേണോ?
വേണ്ട.
വേണ്ട. എന്ത് നിർത്തില്ല, ഇവിടെ ഉള്ളവർക്ക് AC ഒരു അലർജിയാണല്ലോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിനെ പറ്റി പറയാനുള്ളത്. വളരെ ചീപ്പും ബെസ്റ്റും. അച്ചാച്ചിക്ക് എൻ്റെ വീടിനെ പറ്റി എന്താ പറയാനുള്ളത്? എണീറ്റിരിക്കുക, എണീക്ക്, എണീക്ക്.
നല്ല, ഓ നല്ല.
വലിച്ച് ഞാൻ ഊരും, വടിച്ചിങ്ങെടുക്കും. ആ പറ, എൻ്റെ വീടിനെ പറ്റി പറയൂ.
എന്താ പറയാനാ,
താഴത്തെ ചേട്ടൻ, താഴത്തെ നിലയിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മുകളിലത്തെ നിലയിൽ എങ്ങനെയുണ്ട് നിങ്ങളുടെ അയൽപക്കം?
ഇതിനകത്ത് ചാട്ടക്കുള്ള താഴെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
താഴെ കിടന്ന് ഉറങ്ങാം. അത് നിങ്ങളുടെ കൊച്ചുമോൻ ഇവിടെ നിന്ന് എടുത്ത് ചാടുന്ന കിടു. ഞാൻ ഇവിടെ കേട്ടോ, അവൻ ഇവിടെ കിടക്കുന്നേ. അവനാ ഇവിടെ നിന്ന് എടുത്ത് തലകുത്തനെ ചാടുന്നേ മറിയുന്നേ അവനും ജാനും കോക്കോയും കൂടെ. ഇളക്കരുത് കൊച്ചിനെ ഞാൻ പുരട്ടി വെച്ചിരിക്കുക, ഇത് ഇളക്കല്ലെന്നും പറഞ്ഞോണ്ട് ഒട്ടിച്ചിട്ടില്ല.
നമുക്ക് ഇത്തിരി വാങ്ങിച്ചാൽ മതി അവിടുത്തെ. ഇത് നല്ല വിലയുള്ളതാണോ?
ഇല്ല, കൂട്ടത്തിൽ ഏറ്റവും വില കുറവിനായിരുന്നു.
കുറഞ്ഞതാണ്.
എത്ര? 11 രൂപ സ്ക്വയർ ഫീറ്റ്, 12 രൂപ സ്ക്വയർ
12 രൂപ.
12 രൂപ.
ഫീറ്റ്.
അപ്പോൾ നമുക്ക് 130,
ഇത്
അല്ല,
തോടിൻ്റെ അവിടുത്തെ ഷെഡില്ലേ?
130.
ആ എത്രയുണ്ട് ഷെഡ്? എത്ര മീറ്റർ ഉണ്ട്?
അത് 8 അടി, 8 അടി, 8 അടി അടിയും പോകും.
8 അടി. വീതിയോ?
അതാ മൊത്തം 8 കിട്ടും.
8ക്ക് 8. ആ, 8-ന്റെ 2 പീസ് മുറിച്ചാൽ മതി. 8 അടീൻ്റെ 2 പീസ്.
ആ
ഇച്ചിരി കൂടെ വേണം കരിയ സൈഡ് കൂടെ.
അല്ല, അത് കിട്ടും അച്ചാച്ചി. അതായത് 5 അടി വീതി ആണ് ഇതിനുള്ളത്.
നിങ്ങൾ അവിടെ പോയി ചർച്ച ചെയ്തു. അപ്പൊ നമ്മുടെ തോടിന്റെ അവിടുത്തെ ഒരു ഷെഡില്ലേ, അത് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിന്റെ താറ കല്ലൊക്കെ പാവണം, ചെടിയൊക്കെ കൊണ്ടുവച്ച് എല്ലാം സെറ്റ് ചെയ്യണം.
ഒത്തിരി പണിയുണ്ട് അതിനകത്ത് ബാക്കി.
പിന്നെ അണ്ണാണിയൊക്കെ വന്ന ഒരു സമയമായതുകൊണ്ട് പിന്നെ അണ്ണാണീനെ കിട്ടൂല എന്ന് ഓർത്തിട്ടാണ് നമ്മൾ അന്നേരം പെട്ടെന്ന് അതങ്ങ് വീഡിയോ എടുത്തത്. പിന്നെ ഒരു രസം എല്ലാവരും കൂടെ കൂടി, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അവിടെയും കൊണ്ട് ഇങ്ങനെ പ്ലൈവുഡിൽ ഷീറ്റ് ഇടണം, ഇല്ല അത് പെട്ടെന്ന് ചീത്തയാവും, വെള്ളവും ഒക്കെ ഉള്ളതല്ലേ.
ജല്ലിക്കൂടെ നോക്കിയാൽ റംബുത്താൻ ചുമന്ന് നിൽക്കുന്നത്.
അതെ, എല്ലാ കാഴ്ചകളും നമുക്ക് ജെല്ലി കൂടെ കാണാം.
അപ്പുറത്ത് bubble mousse.
Bubble mousse, bubble mousse. ഇതിങ്ങനെ ഫോൾഡ് ചെയ്യാവുന്ന കേട്ടോ. ദേ ദേ കിടക്കുന്ന മേശ.
നമുക്ക് നിവർത്താം, താക്കാം.
പക്ഷെ അങ്ങനെ ആ സൈഡിലൊരു ബെഡ് സെറ്റ് ചെയ്യായിരുന്നു, ഒരു സിംഗിൾ ബെഡ്, സോഫ പോലെ.
ബെഡല്ലേ? ചേച്ചി എന്തോ കരഞ്ഞോ ചേച്ചി?
ആ ഇച്ചാ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് അച്ചാച്ചി മടിയിലിരിക്കണം, ഞാൻ അച്ചാച്ചിയുടെ മടിയിലിരുന്നു.
ആ.
ഞാൻ പറഞ്ഞു മടിയിലിരിക്കാം. പിന്നെ കോട്ടപ്പുറത്ത് കൊണ്ടു അത് ഇതൊക്കെ പറഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്ക് കരച്ചിലങ്ങ് ഗംഭീരമായി. അമലും കരച്ചിലങ്ങ് തുടങ്ങി. ഒരിക്കലും കരയാത്ത അമലും കരച്ചിൽ തുടങ്ങി.
അങ്കമ്പാടി പോയ കേസാ,
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്നു. ഞങ്ങൾ റോഡിൽ കയറി കരച്ചിൽ പിന്നെ കേൾക്കാനേ ഇല്ലായിരുന്നു.
അങ്കമ്പാടി പോയ കേസായി പറഞ്ഞോണ്ടിരിക്കുന്നത്. തല പോയി അവൻ അങ്കമ്പാടി പോകത്തില്ല. അമലു ചിരിച്ചോണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ അമലുവിനും ഇഷ്ടമല്ല പോകുന്നത്.
നമുക്ക് പോകണ്ടേ, റാന്നിക്ക് പോകണ്ടേ, ക്ഷീരവികസന ഓഫീസിൽ പോകണം.
അപ്പൊ അച്ചാച്ചി കുഞ്ഞാവയും കൂടെ ക്ഷീരവികസന ഓഫീസിലേക്ക് പോവുകയാണ്. ഒരു കുറച്ച് പശുവിനെ ഇറക്കാനുള്ള പരിപാടിയാണ് നമ്മളപ്പോൾ അതിൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ല പോകാൻ തുടങ്ങുകയാണ്. കഴിഞ്ഞ കാറ്റത്ത് നമ്മുടെ കുറേ കപ്പയും തെങ്ങും ചേമ്പും ചേനയും എല്ലാം പോയി.
ഒരു നാലഞ്ച് റബ്ബറും പോയി.
അതെ, നാലഞ്ച് റബ്ബറും പോയി. വലിയ ചില മരങ്ങളും എല്ലാം കടപുഴകി വീണ്. അത്രയ്ക്കും കാറ്റായിരുന്നു. കപ്പ മൂട്ടിൽ നിന്ന് ഒടിഞ്ഞെന്നാ പറയുന്നത്. ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ചവിട്ടിയിൽ കിടക്കുന്ന കപ്പ പീസുകളായിട്ട് കിടക്കുക. അങ്ങനെ വലിയ കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. സർക്കാർ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇടപെടുവോ? ഇല്ല. കപ്പ നമുക്കെടുത്ത് പുഴുങ്ങി തിന്നാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ തീരുന്നു. ടാറ്റാ. അമ്മയുടെ ചുട്ടുവാവേ, അമ്മയുടെ തൊത്തുവാവയാണോ ഇത്? തൊത്തുവാവ എനിക്ക് മക്കളെ ചാലിയമ്മയുടെ റംബൂട്ടാൻ തന്നെ വന്നാ. വേണ്ട, താഴത്തെ വീട്ടുകാർ മേളിൽ കയറി വന്നല്ലോ റംബൂട്ടാൻ പറിക്കാൻ. താഴത്തെ വീട്ടുകാർ മോനും കൂടെ വന്നിട്ടുണ്ടല്ലോ. ചാടരുത് ചാടരുത്. ഒക്കെ ഇഷ്ടം.
അവൻ തിന്നിപ്പൊ നിന്നെ കണ്ടിട്ട് അകത്ത് കയറാനുള്ളതാ.
നിന്നെ അകത്ത് കയറ്റൂല. ഇല്ല, അകത്ത് കയറ്റൂല. ചെളിയാവിട്ട് തേക്കുമ്പോ ചെരുപ്പിട്ടുണ്ടോന്നാ കേട്ടാ. മുഖത്ത് നോക്കി ചോദിക്കടാ, വല്ലതും പറയാനുണ്ടേ. ഇതാരും നോക്കി ചേച്ചി, ഞാൻ ചുമ്മാ കൊടുത്ത് ഇപ്പൊ കാണാം. എന്താ പിറന്നാളായിട്ട് കിട്ടിയ സമ്മാനമാണ് സമ്മാനം.
പിന്നെ ഞാൻ പോയിട്ടേ ചപ്പലിപ്പം മാറും.
ചപ്പലാണ് ഹൈലൈറ്റ്. മാറും,
ചില്ലറ ഉണ്ടോ നിന്റെ?
എൻ്റെ കയ്യിലൊന്നും ഒന്നുമില്ല.
അല്ല, അവൻ്റെ ഉണ്ടോ?
ആ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജനല്, റംബൂട്ടാൻ. മഴയാണ് ഗൈസ്, മഴ. ഇവിടെ ഇരുന്ന് ഇങ്ങനെ മഴ കാണാൻ എന്ത് രസമെന്നറിയോ? ഇങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാം. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മഴയൊക്കെ കണ്ട് നമുക്കിങ്ങനെ സുഖമായിട്ട് ഇവിടെ ഇരിക്കാം.